പഞ്ചവർണ്ണത്താൽ നന്ദികേശ ശിരസിന് ജീവൻ പകരുന്ന ജോലിയിലാണ് താമരക്കുളം സ്വദേശിനി ആതിര. നെടിയാണിക്കൽ ക്ഷേത്രോത്സവത്തിന് താമരക്കുളം ആശാരിവിള കെട്ടുത്സവ സമിതിയാണ് പുതിയ നന്ദികേശനെ തയ്യാറാക്കുന്നത്. ശില്പിയായ ആശാരിവിള പ്രകാശാണ് ശിരസിന്റെ നിർമ്മാണം നടത്തിയത്.
മാവേലിക്കര താമരക്കുളം തെക്കേമുറി ആശാരിവിള കെട്ടുത്സവ സമിതിയുടെ ഏറെ നാളായുള്ള സ്വപ്നമാണ് യാഥാർത്ഥ്യമാവുന്നത്. ഏപ്രിൽ 9-ന് നടക്കുന്ന നെടിയാണിക്കൽ ദേവീക്ഷേത്രത്തിലെ അശ്വതി ഉത്സവത്തിനായി സമിതി ഇക്കുറി സ്വന്തം കെട്ടുകാഴ്ചയാണ് ക്ഷേത്രത്തിലെത്തിക്കുക. സമിതിയിലെ തന്നെ ശില്പിയായ ആശാരിവിള പ്രകാശാണ് നന്ദികേശ ശിരസ് നിർമ്മിച്ചത്. 6 മാസം മുമ്പാണ് നിർമ്മാണം ആരംഭിച്ചതെന്ന് പ്രകാശ് പറഞ്ഞു.
ഇതിപ്പോൾ ഞങ്ങളുടെ ആശാരിവിളയിലെ ഞങ്ങളുടെ ചെറുപ്പക്കാരുടെ എല്ലാം കൂടെ ഒരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു നന്ദികേശനെ നിർമ്മിക്കണമെന്ന്. അതിന്റെ ഇതായിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് തടി മേടിക്കുകയും പിന്നെ മില്ലിൽ നിന്നൊരു കുമ്പിളുടെ ഒരു തടി കിട്ടി. അപ്പോൾ ഞങ്ങൾക്ക് അന്നേരം ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഞങ്ങൾ തന്നെ തന്നെ ഇതെല്ലാം ചെയ്യണമെന്ന്. അങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ട് സ്വന്തമായിട്ട് ചെയ്യുന്ന ഒരു ശില്പമാണിത്. പിന്നെ ഇതിന് പോരായ്മകളൊക്കെ ഉണ്ടോയെന്ന് അറിയത്തില്ല. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു 6 മാസം മുമ്പ് പണി തുടങ്ങി. സമയം കിട്ടുമ്പോൾ കുറേശ്ശെയായിട്ട് ചെയ്തതാണ്.
കെട്ടുത്സവ സമിതി ഭാരവാഹിയായ ആശാരിവിള പാലവിള വടക്ക് സുധീഷിന്റെ ഭാര്യ ആതിരയാണ് ശിരസിന് നിറച്ചാർത്ത് നൽകി മനോഹരമാക്കിയിരിക്കുന്നത്. ഇതിനായി പഞ്ചവർണ്ണങ്ങളാണ്.